നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ അതിഥി സൂക്തമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 72-ാമത്തെ സൂക്തം. 7 മന്ത്രങ്ങളാണ് ഇന്നലെ വരെ നമ്മൾ എടുത്തത്. ഇന്ന് എല്ലാവർക്കും നമ്മൾ ഒരു സുപ്രഭാതം നേരുകയാണ്. 8-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ മന്ത്രങ്ങളിലെ ഏത് എന്നതുപോലെ തന്നെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി അതിഥിർ ദാക്ഷായണി ആണ്. വിരാട് അനുഷ്ടുപ്പാണ് ഛന്ദസ്. ദേവാഹ ദേവതയാണ്. ഗാന്ധാരഹ സ്വര. ഇനി മന്ത്രം ചൊല്ലാം. ഓം അഷ്ടൗ പുത്രാസോ അതിതേര്യേ ജാതാസ്തന്വസ്പരി ദേവാങ് ഉപപ്രൈത് സപ്തഭിഃ പരാ മാർത്താണ്ഡമാസ്യത്തെ. ഓം അഷ്ടൗ പുത്രാസോ അതിതേര്യേ ജാതാസ്തന്വസ്പരി ദേവാങ് ഉപപ്രൈത് സപ്തഭിഃ പരാ മാർത്താണ്ഡമാസ്യത്തെ. ഓം അഷ്ടൗ പുത്രാസോ അതിതേര്യേ ജാതാസ്തന്വസ്പരി ദേവാങ് ഉപപ്രൈസപ്തഭിഃ പരാ മാർത്താണ്ഡമാസ്യത്തെ. ഈ മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. യേ അഷ്ടൗ പുത്രാസഹ, യേ അഷ്ടൗ പുത്രാസഹ, ഏതെല്ലാം 8 പുത്രന്മാരാണോ. യേ അഷ്ടൗ പുത്രാസഹ എന്നതിനർത്ഥം ഏതെല്ലാം 8 പുത്രന്മാരാണോ. അതിഥേഹേ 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 അതിഥിയുടെ അതിഥിയുടെ തന്വഹ പരി തന്വഹ പരി തന്വഹ പരി ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് തന്വഹ പരി ശരീരത്തിൽ നിന്ന് ജാതാഹ ജന്മം കൊണ്ടത് ജാതാഹ ജന്മം കൊണ്ടത് ജാതാഹ ജന്മം കൊണ്ടത് സപ്തഭിഹി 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 അവരിൽ ഏഴിനാലാണ്, അവരിൽ ഏഴിനാലാണ്, ഏഴിനാലാണ്, സപ്തഭിഹി അവരിൽ ഏഴിനാലാണ്. ദേവാൻ ഉപപ്രഏത്, ദേവാൻ ഉപ പ്ര ഏത്, ദേവാൻ ഉപ പ്ര ഏത്, ദേവന്മാരെ സമീപം പ്രാപ്തമാകുന്നത്, ദേവന്മാരെ സമീപം പ്രാപ്തമാകുന്നത്. മാർത്താണ്ഡം, മാർത്താണ്ഡനെ. വിശദീകരിക്കാം. മാർത്താണ്ഡനെ, മാർത്താണ്ഡനെ, മാർത്താണ്ഡം എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡനെ. പരാ അസ്യത്, പരാ അസ്യത് അകലേക്കും വെളിപ്പെടുത്തുന്നു, അകലേക്കും വെളിപ്പെടുത്തുന്നു. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? ദേവന്മാരാകുന്ന 7 പുത്രന്മാരെ കൂടാതെ അതിഥിക്ക് എട്ടാമത് ഒരു പുത്രൻ കൂടി ഉണ്ട് എന്നും അതിൻ്റെ പേര് മാർത്താണ്ഡൻ എന്നുമാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേവന്മാരാകുന്ന 7 പുത്രന്മാരെ കൂടാതെ അതിഥിക്കൊരു മകൻ കൂടിയുണ്ട്, ആ മകൻ്റെ പേര് മാർത്താണ്ഡൻ എന്ന്. അതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. ഇനി അപ്പോൾ ഒരു സംശയം വരാം, എന്താണ് ഈ മാർത്താണ്ഡൻ അങ്ങനൊരു ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? ഇതാണ് വൈദേശിക ഇൻഡോളജിസ്റ്റുകൾ വേദത്തെ നോക്കിക്കാണുന്നതിന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പഠനത്തിൻ്റെ ആവശ്യകത ഇവിടെയാണ് നമുക്ക് വരിക. നോക്കൂ, മാർത്താണ്ഡൻ എന്ന ശബ്ദത്തിന് എന്താണ് അർത്ഥം? ശതപഥ ബ്രാഹ്മണം. ശതപഥ ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ യജുർവേദത്തിൻ്റെ ഭാഷ്യമാണ്. അപ്പം അവിടെ ശതപഥ ബ്രാഹ്മണത്തിൽ അത് വളരെ അതിപ്രാചീനമായ ഒരു ഗ്രന്ഥമാണ് ഈ ബ്രാഹ്മണം എന്ന് പറയുന്നത്. അവിടെ ഈ മന്ത്രത്തിന് ഒരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ആ വ്യാഖ്യാനത്തെ ഞാൻ ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകം എഴുതിയപ്പോൾ അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മാർത്താണ്ഡൻ എന്നത് പരമാണു മണ്ഡലത്തിൽ ഉണ്ടായ ഒരു തരംഗമായിരുന്നു എന്ന് കാര്യകാരണസഹിതം ഞാൻ അവിടെ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ വാങ്ങി വായിക്കുക, പഠിക്കുക, പഠിക്കേണ്ട പുസ്തകമാണ്. നിങ്ങൾ ഭാവവൃത്തം പുസ്തകം വായിച്ചാൽ ഇതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഈ മാർത്താണ്ഡൻ എന്ന തരംഗം എപ്പോഴാണോ പഞ്ചതന്മാത്രകൾ നിലകൊള്ളുന്ന സ്വർലോകത്തിലേക്ക് വ്യാപിക്കുന്നത്, ഈ മാർത്താണ്ഡൻ എന്ന തരംഗമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ മാർത്താണ്ഡൻ എന്ന തരംഗം എപ്പോഴാണോ പഞ്ചതന്മാത്രകൾ നിലകൊള്ളുന്ന സ്വർലോകത്തിലേക്ക് വ്യാപിക്കുന്നത്, അപ്പോൾ അത് വിവസ്വാൻ എന്ന നമ്മളെല്ലാം വസിക്കുന്ന ഈ പ്രപഞ്ചമായി രൂപപ്പെടുന്നു.
ഈ മാർത്താണ്ഡൻ എന്ന തരംഗം എപ്പോഴാണോ പഞ്ചതന്മാത്രകൾ നിലക്കൊള്ളുന്ന സ്വർലോകത്തിലേക്ക് വ്യാപിക്കുന്നത്, അപ്പോൾ അത് വിവസ്വാൻ എന്ന നമ്മളെല്ലാം വസിക്കുന്ന ഈ പ്രപഞ്ചമായിട്ട് രൂപപ്പെടുന്നു. ഈ എട്ടാമത്തെ പുത്രൻ, അതായത് വിവസ്വാനായി മാറിയ മാർത്താണ്ഡൻ വാസ്തവത്തിൽ പഞ്ചഭൂതങ്ങളുടെ ലോകമാണ്. അതുകൊണ്ടാണ് ആദിത്യന്മാർ, അതായത് അതിഥിയുടെ പുത്രന്മാർ 8ആണെന്നും 12ആണെന്നും ദ്വാദശ ആദിത്യന്മാർ രണ്ട് രീതിയിൽ നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഇത് രണ്ടും ശരിയാണ്. നേരത്തെ പറഞ്ഞ 7ഉം ഈ എട്ടാമത്തെ 5ഉം പഞ്ചഭൂതങ്ങൾ ചേർന്ന് ആകെ 12 ആദിത്യന്മാർ ഉണ്ടാകും എന്ന് നമുക്ക് പറയാമല്ലോ, ഇല്ലേ? ഇങ്ങനെയാണ് ഈ കണക്കുകൾ ശരിയാകുന്നത്. വളരെ ശ്രദ്ധാപൂർവം വേദഭാഷ്യം ചെയ്യാത്ത പക്ഷം ആളുകൾക്ക് ഒരു കാരണവശാലും ഇതിൻ്റെ അർത്ഥത്തിൻ്റെ ഗഹനത വെളിവാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണുന്ന നിരവധി വേദമന്ത്രങ്ങളുടെ ഭാഷ്യങ്ങൾ മലയാളത്തിൽ കാണുന്നതായാലും ശരി, ഇംഗ്ലീഷിൽ കാണുന്നതായാലും ശരി, ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ ഇത് വളരെ അപകടം പിടിച്ച ഒരു സംഗതിയാണ്. തെറ്റായ അർത്ഥത്തെയാണ് ആളുകളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഞാൻ ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലാം. ഓം അഷ്ടോ പുത്രാസോ അതിതേര്യേ ജാതാസ്തന്വസ്പരി ദേവാങ് ഉപപ്രൈത് സപ്തഭിഃ പരാ മാർത്താണ്ഡമാസ്യത്തെ. യേ അഷ്ടൗ പുത്രാസഹ, ഏതെല്ലാം 8 പുത്രന്മാരാണോ അതിഥേഹേ അതിഥിയുടെ തന്വഹ പരി ശരീരത്തിൽ നിന്ന് ജാതാഹ ജന്മം കൊണ്ടത്, സപ്തഭി അവരിൽ 7നാലാണ് ദേവാൻ ഉപപ്ര ഏത് ദേവന്മാരെ സമീപം പ്രാപ്തമാകുന്നത്. മാർത്താണ്ഡനെ പരാ അസ്യത് അകലേക്കും വെളിപ്പെടുത്തുന്നു എന്ന് പറയാം. അപ്പോൾ ദേവന്മാരാകുന്ന 7 പുത്രന്മാരെ കൂടാതെ അതിഥിക്ക് എട്ടാമതൊരു മകൻ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മാർത്താണ്ഡൻ എന്നാണെന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ശതപഥ ബ്രാഹ്മണം എടുത്ത് പഠിച്ചു നോക്കുന്ന സമയത്ത് അവിടെ ഈ മന്ത്രത്തെ വ്യാഖ്യാനിക്കുമ്പോൾ മാർത്താണ്ഡൻ എന്നത് പരമാണു മണ്ഡലത്തിൽ ഉണ്ടായ ഒരു തരംഗമായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. അത് നമ്മൾ ഭാവാർത്ഥം എന്ന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞതാണ്, എഴുതി കഴിഞ്ഞതാണ്. ഈ മാർത്താണ്ഡൻ എന്ന തരംഗം എപ്പോഴാണോ പഞ്ചതന്മാത്രകൾ നിലക്കൊള്ളുന്ന സ്വർലോകത്തിലേക്ക് വ്യാപിക്കുന്നത്, അപ്പോൾ അത് വിവസ്വാൻ എന്ന നമ്മളെല്ലാം വസിക്കുന്ന ഈ പ്രപഞ്ചമായി രൂപപ്പെടുന്നു. ഈ എട്ടാമത്തെ പുത്രൻ, അതായത് വിവസ്വാനായി മാറിയ മാർത്താണ്ഡൻ, വാസ്തവത്തിൽ പഞ്ചഭൂതങ്ങളുടെ ലോകമാണ്. അതുകൊണ്ടാണ് ആദിത്യന്മാർ, അതായത് അതിഥിയുടെ പുത്രന്മാർ 8ആണെന്നും ചിലർ 12ആണെന്നും ഒക്കെ എഴുതി കാണുന്നത്. രണ്ടായാലും ശരിയാണ്, ദ്വാദശ ആദിത്യന്മാർ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നേരത്തെ പറഞ്ഞ 7ഉം ഈ എട്ടാമത്തെ 5ഉം കൂടി ചേരുന്ന സമയത്ത് പഞ്ചഭൂതങ്ങൾ ചേരുമ്പോൾ 12 ആദിത്യന്മാർ ഉണ്ടാവും. ഇങ്ങനെ വേദഭാഷ്യത്തെ വളരെ ശ്രദ്ധാപൂർവം ചെയ്താൽ മാത്രമേ നമ്മുടെ വേദഹൃദയത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അത് വളരെ ഈശ്വരീയമായ ഒരു എന്താ പറയുക, ആഴത്തിലുള്ള മേധാശക്തി ശ്രമം കൊണ്ടാണ് നമുക്ക് ഈ അർത്ഥത്തെ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ ശ്രമിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ധർമ്മത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ആഴം എന്ന് പോവും പരപ്പും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയംഗമമായ നല്ലൊരു ദിനമുള്ള ആശംസ, നല്ല ദിനം ആശംസിക്കുന്നു. ഹൃദയംഗമമായ നമസ്കാരം അർപ്പിക്കുന്നു. നമസ്തേ. ഓം.